ബിമൽ ഓർമ്മകളുടെ ഒരു ദശകം നാടകോത്സവം ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത് വരെ എടച്ചേരിയിലെ ബിമൽ സാംസ്കാരിക ഗ്രാമത്തിൽ നടക്കും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ മികച്ച നാടകങ്ങൾ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ അമച്വർ നാടകങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ കെ എസ് ബിമൽ പത്താം ചരമവാർഷികത്തിന്റെ ഭാഗമായി ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത് വരെ നാടകോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബിമൽ ഓർമ്മകളുടെ ഒരു ദശകം എന്ന പേരിൽ എടച്ചേരിയിലെ ബിമൽ സാംസ്കാരിക ഗ്രാമത്തിൽ നടക്കുന്ന പരിപാടിയിൽ നാലു ദിവസങ്ങളിലായി മികച്ച നാടകങ്ങൾ അരങ്ങേറും.
ബിമലിൻ്റെ പത്താമത് ചരമവാർഷികം ഈ വർഷം ഏപ്രിൽ മാസം മുതൽ ജൂലൈ ഒന്ന് വരെ ആചരിക്കുന്നതിന് വേണ്ടി ബിമലിൻ്റെ ഓർമ്മയിൽ എടച്ചേരിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ബിമൽ സാംസ്കാരിക ഗ്രാമം എന്ന സംഘം തീരുമാനിച്ചതിൻ്റെ ഭാഗമായി നാടകോത്സവങ്ങൾ, ചിത്രകലാ ക്യാമ്പ്, ക്യാമ്പസ് കവിതാ പുരസ്കാരം, അനുസ്മരണ സമ്മേളനം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടുകൂടി ഏപ്രിൽ മുതൽ ജൂലൈ വരെ നടക്കുകയാണ്. നാടകോത്സവത്തിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അഞ്ച് നാടകങ്ങൾ, സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള മാടൻ മോക്ഷം, ഊഹു, അതുപോലെ തന്നെ പൊറാട്ട്, മരണക്കടി, ശ്വാസം, സംസ്ഥാന സ്കൂൾ ജനോത്സവത്തിൽ ഏറ്റവും നല്ല നാടകത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ശ്വാസം ഉൾപ്പെടെയുള്ള അഞ്ച് ശ്രദ്ധേയമായ നാടകങ്ങളാണ് ഈ നാടകോത്സവത്തിൽ അവതരിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവ് നാടക സംവിധായകൻ സുവീരൻ, ശ്രീ സുവീരൻ്റെ സംവിധാനത്തിൽ ബിമൽ സാംസ്കാരിക ഗ്രാമം അവതരിപ്പിക്കുന്ന കോമൺ മാൻ എന്ന നാടകം ജൂലൈ ഒന്നാം തീയതി സാംസ്കാരിക ഗ്രാമത്തിൽ ബിമലിൻ്റെ ഓർമ്മ ദിവസത്തിൽ അവതരിപ്പിക്കും.
പത്തൊൻപതിന് നടക്കുന്ന ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബിമൽ ക്യാമ്പസ് കവിതാ പുരസ്കാരം നേടിയ പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥി ബി ശ്രീനന്ദയ്ക്ക് പുരസ്കാരം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് വിവിധ വേദികളിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയമായതും പുതിയതുമായ പ്രാദേശിക കലാപ്രതിഭകളുടെ വിവിധ അവതരണങ്ങൾ കോർത്തിണക്കി നാട്ടുത്സവം അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.